അറബിക്കടലിൽ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ലൈബീരിയൻ പതാകയുള്ള എം വി ലീല നോർഫോക്ക് ചരക്കു കപ്പൽ ഇന്ത്യൻ നാവികസേനയുടെ മാർക്കോസ് കമാൻഡോകൾ മോചിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. നാവികസേന ഹെലികോപ്റ്ററിൽ നിന്ന് പകർത്തിയ വീഡിയോകളാണ് എക്സിലൂടെ പുറത്തുവിട്ടത്. മാർക്കോസ് കമാൻഡോകൾ സ്പീഡ് ബോട്ടിൽ കപ്പലിന്റെ സമീപത്തേക്ക് കുതിച്ചെത്തുന്നതും ഡെക്കിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇന്നലെ രാത്രിയോടെയാണ് അറബിക്കടലിൽ കടൽ കൊള്ളക്കാർ റാഞ്ചിയ എം വി ലീല നോർഫോക്ക് ചരക്കു കപ്പൽ ഇന്ത്യൻ നാവികസേനയുടെ മാർക്കോസ് കമാൻഡോകൾ മോചിപ്പിച്ചത്. പതിനഞ്ച് ഇന്ത്യക്കാരടക്കം കപ്പലിലെ ഇരുപത്തൊന്ന് ജീവനക്കാരും സുരക്ഷിതരാണ്. ശക്തമായ മുന്നറിയിപ്പിനെ തുടർന്ന് കൊള്ളക്കാർ കപ്പലിൽ നിന്ന് പിന്മാറുകയായിരുന്നെന്ന് നാവികസേന അറിയിച്ചു. കപ്പലിനുള്ളിലെത്തിയ കമാൻഡോകൾ ദൗത്യം പൂർത്തിയാക്കി. I N S Chennai എന്ന യുദ്ധക്കപ്പലാണ് രക്ഷാദൗത്യത്തിന് നായകത്വം വഹിച്ചത്. ബ്രസീലിലെ പോർട്ടോ ഡ്യൂ അക്യൂവിൽ നിന്ന് ബഹ്റൈനിലെ ഖലീഫ ബിൻ സൽമാൻ തുറമുഖത്തേക്ക് പോവുകയായിരുന്നു ചരക്കു കപ്പൽ. സൊമാലിയ തീരത്തുനിന്ന് മുന്നൂറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ റാഞ്ചിയത്. വ്യാഴാഴ്ച വൈകിട്ട് സായുധരായ ആറുപേർ എത്തിയ വിവരം കപ്പലുകളുടെ യാത്ര നിരീക്ഷിക്കുന്ന ബ്രിട്ടീഷ് സൈനിക സംഘടനയായ U K maritime trade operations ആണ് പുറത്തുവിട്ടത്. യു കെ എം ടി ഒയുടെ പോർട്ടലിലേക്ക് കപ്പലിൽ നിന്ന് സന്ദേശം എത്തിയതിനെ തുടർന്നാണ് റാഞ്ചൽ വാർത്ത ലോകമറിഞ്ഞത്. തുടർന്ന് കപ്പലിന്റെ മോചനത്തിനായി ഇന്ത്യൻ നാവികസേന ശ്രമം തുടങ്ങുകയും I N S Chennai എന്ന കപ്പലിനെ മേഖലയിലേക്ക് വിന്യസിക്കുകയും ചെയ്തു. നാവികസേനയുടെ ഹെലികോപ്റ്റർ വെള്ളിയാഴ്ച പുലർച്ചെ തന്നെ റാഞ്ചിയ കപ്പലിനരികിലേക്ക് പറന്ന് കപ്പലിലുള്ളവരുമായി ആശയവിനിമയം നടത്തിയിരുന്നു. Maritime patrol aircraft, long range Predator drone എന്നിവയും കപ്പലിനെ സഹായിക്കാൻ സജ്ജമാക്കിയിരുന്നു. അറബിക്കടലിലും ചെങ്കടലിലും ഡ്രോൺ വഴി കപ്പലുകൾക്കു നേരെ ആക്രമണം നടന്നിരുന്നു. തുടർന്ന് നാല് യുദ്ധക്കപ്പലുകൾ ഇന്ത്യ ഈ മേഖലകളിലേക്ക് അയച്ച് നിരീക്ഷണവും രക്ഷാപ്രവർത്തനവും ശക്തമാക്കുകയായിരുന്നു.